സാധാരണ എല്ലാവരെയും വീട്ടിൽ ചെയ്യുന്ന ഒരു പാചകമാണിന്ന് ഞാനും പാകം ചെയ്യുന്നത്. പല സ്ഥലത്തും പല രീതിയിലാണല്ലോ ഒരേ സംഭവം തന്നെ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന രീതിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. വൻപയറും കായും കൂടെ തോരൻ വെക്കുന്നത്. ഇത് പകുതി വേവായി. ഇതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പയർ വെക്കുമ്പം തന്നെ ഞാൻ ഉപ്പിട്ട് വെക്കാറില്ല. അല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. നമുക്കൊന്ന് കടുവറുത്തിട്ട് അതിലോട്ട് കായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി അതിലോട്ട് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. 2 വറ്റൽ മുളകിടാം, കുറച്ച് കറിവേപ്പില. ഉള്ളിയെല്ലാം മൂത്ത് നമുക്കിതിലോട്ട് കഴുകി വെച്ചിരിക്കുന്ന കായിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. ഈ അരപ്പ് തേങ്ങ, 2 വറ്റൽ മുളക്, വെളുത്തുള്ളിയും ജീരകവും. പയർ ചേരുന്നത് കൊണ്ട് ജീരകം ഇച്ചിരി നന്നായിട്ട് ചേരും. ഈ അരപ്പും കായൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പയറ് ആ വെള്ളത്തോടെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. പയറിനകത്ത് ഉപ്പും മഞ്ഞളും ഇട്ടതായതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇനി ഉപ്പ് ചേർക്കാൻ. പയർ വെന്ത് കുഴഞ്ഞു പോകരുത്. ഈ പയർ മുക്കാൽ വേവേ ആയുള്ളൂ. ഇനി ഈ കായയുടെ കൂടെ ഇരുന്ന് ഈ പയറും കൂടെ വെന്ത് പോകും. ഇത് നമുക്ക് അടച്ചു വെക്കാം.
നമുക്കിത് വെന്തോന്നൊക്കെ നോക്കാം. ഉപ്പുണ്ടോന്നും എല്ലാം നോക്കി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. ഇച്ചിരി കൂടെ കളർ വേണമെന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ഇച്ചിരി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വറ്റൽമുളകാണ് അരയ്ക്കുന്നത്. ചിലർ പച്ചമുളക് അരയ്ക്കും, പക്ഷേ കായ്ക്കൊക്കെ എപ്പോഴും വറ്റൽമുളക് അരയ്ക്കുന്നതാണ് നല്ലത്. മുളക് പൊടിയേക്കാളും പച്ചമുളകിനേക്കാളും വറ്റൽമുളക് അരച്ച് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. ഇത് വെന്ത് ഇതിനി ശകലം കൊടുന്ന് തോർത്തിയെടുത്താൽ മതി. ഇത് വെന്ത് ഇത് തുറന്ന് വെച്ച് ഇതൊന്ന് തോർത്തിയെടുക്കാം. ഇത് സ്റ്റൗവിൽ വെക്കുന്നവർ ലോ ഫ്ലെയിമിൽ തുറന്ന് വെച്ച് തോർത്തെടുക്കണം. ഒത്തിരി പയർ വെന്ത് പോയാൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. പിന്നെ ഏത്തയ്ക്ക കുഴയത്തില്ല, ഇത് കുഴയരുത്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പയറും ഏത്തക്കായും കൂടെ ചേർന്നുള്ള തോരൻ റെഡിയായി. ഇനി ഇതിലോട്ട് നമുക്ക് അല്പം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം പച്ചവെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചുറ്റിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വാങ്ങി വെക്കാം. ഇനി ഇതിനെ അടുപ്പിൽ നിന്ന് മാറ്റാം. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ തേങ്ങ ചേർത്ത് അല്പം പുളിയും കൂടെ ചേർത്ത് നല്ല അരച്ചുരുട്ടിയെടുക്കുന്ന ചമ്മന്തിയും മാങ്ങ അച്ചാറും ഉണ്ടെങ്കിൽ വെജുകാർക്കും നോൺ വെജുകാർക്കും ഒന്നുപോലെ ചോറിറങ്ങിപ്പോകും.